അയ്യോ അയ്യോ, വെള്ളം.
എന്താ എന്താ എന്താ?
എന്താ എന്ത് പറ്റി മോനെ?
ഉണ്ണികൃഷ്ണ, ഉണ്ണികൃഷ്ണ, അയ്യോ, കട്ടിൽ കിടന്ന് നീ എങ്ങനെ നിലത്ത് വീണു?
ഒരു സ്വപ്നം കണ്ടതാ.
അത് കട്ടിൽ കിടന്ന് തന്നെ കണ്ടാ പോരായിരുന്നോ?
നാളെ ഇന്റർവ്യൂവിന് പോകേണ്ട ചെക്കനാ.
ഉം.
ഇപ്പോഴേ ദുസ്വപ്നം കണ്ട് പേടിക്കാൻ തുടങ്ങി എങ്ങനെയാ? ഭഗവാനെ, എന്റെ കുഞ്ഞിന്റെ പേടി മാറ്റി അവന് വേണ്ട ധൈര്യം കിട്ടാൻ നാളെ തന്നെ അവന്റെ അച്ഛനെ കൊണ്ട് നൂറ്റിയൊന്ന് പ്രാവശ്യം.
എന്നെ കൊലയ്ക്ക് കൊടുത്ത നീ അടങ്ങുമല്ലേ?
അച്ഛാ, നിങ്ങളൊന്ന് പോയി കിടക്കാൻ നോക്ക്.
ആ.
ഞാൻ ആ സ്വപ്നത്തിന്റെ ബാലൻസ് ഒന്ന് കാണാൻ പറ്റുമോ നോക്കട്ടെ. എന്നിട്ട് വേണം എനിക്ക് അവനിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ.
നേരാ, ബാ നമുക്ക് പോകാം.
തൃശൂർ വഴി പാലക്കാട്ടേക്ക് പോകുന്ന പി അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാം നമ്പർ ഫാസ്റ്റ് പാസഞ്ചർ പത്ത് മുപ്പതിന് പുറപ്പെടുന്നതായിരിക്കും.
സാറേ, അപ്പോ പാർട്ടിയെ കണ്ടോ? ഒരു പെച്ചക്ക് പാർട്ടിയാണെന്ന് തോന്നുന്നു.
നിനക്ക് പരിചയമുണ്ടോ?
ഇല്ല.
ഒന്ന് മാറി. I am Unnikrishnan, B A B Ed. What you want? ജോലി, പ്രൈവറ്റ് ഡിറ്റക്റ്റീവ്. ഞാൻ എന്റെ ഇന്റർവ്യൂവിന് വേണ്ടി വന്നതാണ് സാർ.
അതിന് ഈ വേഷത്തിലാണോ വരുന്നത്?
ഇങ്ങനെ വന്നൊന്ന് അമ്പരപ്പിക്കാമെന്ന് കരുതിട്ടാ sir.
Mister, I am retired D I G of Tamil Nadu police, you know.
Sorry sir, ഇങ്ങനെയൊക്കെ വന്നാലേ ജോലി കിട്ടുള്ളൂ എന്ന് കരുതിയിട്ടാ.
ഇരിക്കൂ.
Thank you sir. ഓ,
ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ ജോലിക്ക് അപേക്ഷിക്കാൻ എന്താ കാരണം?
ചെറുപ്പം മുതലേ എനിക്ക് സി ഐ ഡിമാരോട് വലിയ ആരാധനയാണ് സാർ. സി ഐ ഡി പടങ്ങൾ എവിടെ ഓടിയാലും ഞാനത് അപ്പപ്പ പോയി കാണും. ഈ സർട്ടിഫിക്കറ്റ്സ് നോക്കൂ.
ഇത് സിനിമ കണ്ടതിന്റെ സർട്ടിഫിക്കറ്റുകളാണോ?
അയ്യോ അല്ല സാർ, എന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സാർ.
യൂഷ്വൽ ഇന്റർവ്യൂകളിലെ പോലുള്ള ചോദ്യങ്ങളൊന്നും ഇവിടെ പ്രതീക്ഷിക്കണ്ട.
അയ്യോ, അപ്പോ മലയാളത്തിലെ ആദ്യത്തെ ഡിറ്റക്റ്റീവ് സിനിമ, ആദ്യത്തെ അപസർപ്പക നോവലിസ്റ്റ്, ജെയിംസ് ബോണ്ട് ചിത്രങ്ങളുടെ പ്രത്യേകത, ഇതൊന്നും ചോദിക്കുന്നില്ലേ സാർ?
ഇല്ല,
അയ്യോ, അപ്പൊ ഞാൻ ഉറക്കമൊഴിച്ച് പഠിച്ചൊക്കെ വെറുതെ ആവോ?
ഇവിടെ കഴിവാണ് മുഖ്യം.
ഓ,
അത് തെളിയിച്ചാൽ നിങ്ങൾക്കൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആവാം.
ഞാനത് എങ്ങനെ തെളിയിക്കും സാർ?
ഒരു ഫയൽ നിങ്ങളെ ഏൽപ്പിക്കും. That means a case. ആ കേസിന്റെ അന്വേഷണം വിജയകരമായി പൂർത്തിയാക്കിയാൽ you can be a permanent private detective of secret files.
ഏത് കൊലപാതകം അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ് സാർ. എനിക്ക് ഒരു അസിസ്റ്റന്റിനെ തന്നാ മതി.
അസിസ്റ്റന്റോ? What you mean?
അതെ സാർ, സാധാരണ സി ഐ ഡിമാർക്കും ഡിറ്റക്റ്റീവുമാർക്കൊക്കെ ഒരു അസിസ്റ്റൻസ് കാണുമല്ലോ. പ്രേംനസീർ അടൂർഭാസി, പട്ടണപ്രവേശിൽ മോഹൻലാൽ ശ്രീനിവാസൻ, അതുപോലെ.
ഒരു അസിസ്റ്റന്റിനെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ തന്നെ വെക്കണം.
ഓ, അങ്ങനെയാണല്ലേ. ഉം വേഷപ്രച്ഛന്നനാവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ഓക്കെ, ഇനി പറയൂ സാർ, കൊലപാതകം എവിടെ വെച്ചാണ് നടന്നത്, എങ്ങനെയാണ് നടന്നത്, ആരെയാണ് കൊന്നത്, എങ്ങനെയാണ് കൊന്നത്, എന്തായുധം ഉപയോഗിച്ചാണ് കൊന്നത്? പറയൂ പറയൂ പറയൂ.
കൊലപാതകം അന്വേഷിക്കാവുന്ന പ്രായമാകുമ്പോ പറയാം. ട്രെയിനിങ് പീരീഡിൽ നിങ്ങളെ ഏൽപ്പിക്കുന്ന കേസ് മറ്റൊന്നാണ്. കോടീശ്വരനായ ഒരു മാന്യ വ്യക്തിയുടെ ഒരേ ഒരു മകന് ഒരു വിവാഹാലോചന വന്നിരിക്കുന്നു. പത്രത്തിലെ മാട്രിമോണിയൽ കോളത്തിൽ പരസ്യം കൊടുത്തു വന്നിട്ടുള്ള ആലോചനയാണ്. ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭന്റെ ഏക മകൾ അരുന്ധതി നായരാണ് പെണ്ണ്.
അവൾക്ക് എന്ത് പറ്റി സാർ? ആരെങ്കിലും കൊന്നോ? അങ്ങനെയാണെങ്കിൽ സി ബി ഐ ഡയറക്ട് ഗ്രൂപ്പിലെ പോലെ നമുക്ക് മുകളിൽ നിന്ന് ഡമ്മിയിട്ട് കണ്ടുപിടിക്കാം.
ഞാൻ പറയുന്നത് കേൾക്കണം മിസ്റ്റർ.
ഓ sorry sir.
ഈ കല്യാണാലോചന മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് പെണ്ണിനെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞിരിക്കണമെന്ന് നമ്മുടെ ക്ലയന്റിന് നിർബന്ധം. അരുന്ധതി നായർക്ക് ലവ് അഫയേഴ്സ് ഉണ്ടായിരുന്നോ? ഇപ്പോൾ അവൾ ആരെയെങ്കിലും പ്രേമിക്കുന്നുണ്ടോ? പുരുഷന്മാരോട് ലിബറലായി ഇടപെടുന്ന ടൈപ്പാണോ? അവളുടെ ഫാദർ എത്രക്കാരനാണ്? മാന്യമായ സോഴ്സിലൂടെയാണോ റിച്ച് ആയത്? ഈ വക കാര്യങ്ങൾ അന്വേഷിച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. കേസന്വേഷണം അതീവ രഹസ്യമായിരിക്കണം. ഡീറ്റെയിൽസ് എല്ലാം ഈ ഫയലിലുണ്ട്.
ഓ ഓ
ഇത് ദല്ലാള് പണി തന്നെയാ. ഇതിന് പാഠം വിറ്റ് ബി എ ബി എഡ് വരെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
പണ്ടൊക്കെ ഒരു ആലോചന വന്ന പെണ്ണിനെ കുറിച്ച് ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോട് അന്വേഷിക്കുന്ന ഒരു ഏർപ്പാടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതിനും സി ഐ ഡിയെ നിയമിച്ചു തുടങ്ങി.
ആ കാലം മാറിയൊന്ന് അമ്മ അറിഞ്ഞില്ലേ? ഈ ഗ്രാമം പോലെയൊന്നും അല്ല പട്ടണം. അവിടെ തൊട്ടടുത്ത വീട്ടിൽ ആരാ താമസിക്കുന്നതെന്ന് അയൽവക്കക്കാരന് പോലും അറിയാൻ പറ്റില്ല. ഈ കമ്പ്യൂട്ടർ യുഗത്തിലെ കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് അറിയാൻ ഇതൊക്കെ ഒരു വഴിയുള്ളൂ അമ്മേ.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക്. നിന്റെ അമ്മയെ കെട്ടുന്ന കാലത്ത് ഇവള് പറഞ്ഞ പോലെ ഞാൻ ചുറ്റുവട്ടത്തൊക്കെ അന്വേഷിച്ചതാ. നല്ല തങ്കപ്പെട്ട സ്വഭാവമാണ് എല്ലാവരും പറഞ്ഞേ. എന്നിട്ടിപ്പോ എന്തായി? കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് മുതൽ ഉരുട്ടാൻ തുടങ്ങിയതാ. ആദ്യത്തെ കുട്ടി ആണാവാൻ ഉരുളിച്ച, രണ്ടാമത്തെ കുട്ടി പെണ്ണാവാൻ ഉരുളിച്ച.
എന്നിട്ടിപ്പോ അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായില്ലല്ലോ.
ഉം.
നിങ്ങൾ ഉരുണ്ട ഏത് കാര്യവും നടക്കും. ഇപ്പൊ തന്നെ ഇവന് ജോലി കിട്ടുമെന്ന് ഉറപ്പായില്ലേ?
ഉം.
ഉണ്ണേട്ടൻ ഈ ജോലിക്ക് പോണെന്ന് തന്നെയാണ് അമ്മായി പറയുന്നത്.
പിന്നല്ലാതെ ഇതിനു വേണ്ടി കറവയുള്ള പശുവിനെ വരെ വിറ്റതാ.
വല്ല കൊലക്കേസുമായിരുന്നെങ്കിൽ നിഷ്പ്രയാസം കണ്ടുപിടിക്കാമായിരുന്നു. ഇതൊരു പെണ്ണിന്റെ ഹിസ്റ്ററി ചോർത്തി എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ പൂഴി മണൽ കൊണ്ട് ഇഷ്ടിക ഉണ്ടാക്കുന്നത് പോലെ ഭയങ്കര പാടാ.
എന്ത് പറഞ്ഞാലും അവന്റെ ഒരു ഇഷ്ടികയും ചോളയും. എന്നിട്ട് പോടാ.
Thank you.
ഞാൻ സി ഐ ഡി ആവാൻ പോകുന്ന വിവരം ഈ നാട്ടുകാർ മുഴുവൻ അറിഞ്ഞതാ. അതുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭന്റെ ഏക മകൾ അരുന്ധതി നായരെ കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിയാൻ എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും അതിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. കളരി പരമ്പര ദൈവങ്ങളാണ് സത്യം. ആ ഇങ്ക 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 ഇങ്കതാ ഇങ്കതാ.
വണ്ടി നാളേക്ക് വേണം. അവിടെ നിൽക്കാനാ പറഞ്ഞ. എടാ തുണി കഴിഞ്ഞടാ, തുണി കഴിഞ്ഞ. എടാ നിക്കടാ. എടാ ഈ കുന്തവും കൊലുന്ന് പിടിക്കാൻ മര്യാദക്കാണ് നിന്നാ.
അയ്യോ, ഇങ്ങോട്ട് തന്നെ ഉണ്ട്.
എടാ നിക്കാൻ. വാ. ഓ ഓ ചൂടാ രണ്ട് ചായ കൂടണേ.
ഇവിടെ രണ്ട് ചായ കൊടുക്ക്.
ഓ
അയ്യോ, നമ്മുടെ ആശാനല്ലേ?
ഏ
ആശാനിത് ഞങ്ങളാ.
ഓ, നിങ്ങളെന്താ ഈ വേഷത്തിൽ ഇവിടെ?
ഏ ആശാനെന്താ ഇവിടെ?
ഇതേ എന്റെ ഒരു പരിചയക്കാരന്റെ കടയാ. കൈക്കൊരു വ്യായാമം കിട്ടാൻ വേണ്ടി വെറുതെ ചായ അടിച്ച് സഹായിക്കുക. ചായ അടി നല്ല വ്യായാമമാ.
ഉവ്വ ഉവ്വ, വെറുതെ കിടന്ന് ഉരുളാതെ ആശാനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ആ ഉരുളി എന്ത് ചെയ്യ്?
അതെ, ഞാനിവിടെ പണയം വെച്ചിരിക്കുക. നാറ്റിക്കല്ലേ, ഞാനത് എടുത്തു തരാം.
വേണ്ട, ഉരുളി തിരിച്ചു കിട്ട അമ്മ ഒരുപാട് നേരത്തെ നടന്നിട്ടുണ്ട്. അതെ, ദൈവം തന്നെ അങ്ങ് എത്തിച്ചോളും.
അയ്യോ,
തൽക്കാലം ആശാൻ കഴിക്കാൻ പറ്റിയ എന്തെങ്കിലും കൊണ്ടുവാ. കടപ്പലകാരൻ നിന്നിട്ട് കുറെ നാളായി.
അതെ, പൊറോട്ടയും കോഴിക്കറിയും പോരട്ടെ.
അത് കൊണ്ടുവാ.
പ്രതികാരം ചെയ്യാണല്ലേ?
തത്തപ്പ് കൊണ്ടുവാ.
ഓ.